സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇടതു കേന്ദ്രങ്ങളിൽ ആവേശമുയർത്തി വയനാട് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ നിലമ്പൂർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പര്യടനം തുടങ്ങി. കല്ലേമ്പാടത്തു നിന്നുമാണ് പര്യടനത്തിന് തുടക്കമായത്.
രാജ്യത്തെയും ജനങ്ങളെയും സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് നിർണായകം തന്നെയാണെന്ന് ഞാനും ആവർത്തിച്ചു പറയുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ജയ് ശ്രീരാം എന്നുള്ള വിളിയാണ് കേൾക്കുന്നത്. നമ്മുടെ ഭരണഘടന, ബാബാ സാഹബ് അംബേദ്കർ ഈ രാജ്യത്തിന് നൽകിയ ഭരണഘടനയ്ക്ക് പകരം ചെങ്കോല് പിടിച്ചുകൊണ്ടുമാണ് പ്രധാനമന്ത്രിയും ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതിയും ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ, ഈ രാജ്യത്തിലെ ജനാധിപത്യവും മതേതരത്വവും ഇന്ന് ചവറ്റുകുട്ടയിൽ തള്ളിയിരിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന ആർഎസ്എസ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനം കൽപ്പറ്റ മുൻ എംഎൽഎ ck ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി ദേശീയ നേതാവാണ്. അദ്ദേഹം അവിടെ ഇരിക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. അഭിപ്രായം പറയേണ്ടത് അഭിപ്രായം പറയാനുള്ള നിലപാട് സ്വീകരിക്കില്ല. ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ വന്നു രാഹുൽ ഗാന്ധി. വയനാട്ടിൽ വന്നെന്ന് ഒരു വലിയ പ്രശ്നം അവിടെ ഉയർന്നു വന്നു. ഈ ക്ഷീര കർഷകർക്കുള്ള ചോളത്തണ്ട് കർണാടകയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുക. വയനാട്ടിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകരുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ലയാണ്. ചോളത്തണ്ട് ഇറക്കുമതി ചെയ്തു. ഇദ്ദേഹം കമാന്ന് രക്ഷം വേണ്ടിയില്ല. ഇദ്ദേഹം വിളിച്ച് സിദ്ധരാമയ്യോട് പറഞ്ഞാൽ മതി, അതങ്ങനെ ഇവിടേക്ക് കൂടി കൊടുക്കണം. അത് പറയാൻ നേരമില്ല, മിണ്ടുന്നേ ഇല്ല. ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആവശ്യത്തിന് സംസാരിക്കില്ല, അഭിപ്രായങ്ങൾ പറയില്ല, മൗനിയായിട്ടിരിക്കും. പലപ്പോഴും ജനക പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കും. ഇങ്ങനെ ഒരാൾ എംപി ആവുന്നത് കേരളത്തിന്റെ നമ്മുടെ സംസ്കാരം അനുസരിച്ച് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്തതാണ്.
CPM Nilambur area secretary E Padmakshan അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി പി പി സുനീർ, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കനാന്തോപ്പിൽ, പരുന്ത നൌഷാദ്, എം മുജീബ് റഹ്മാൻ, പി എം ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.